സഹകരണ ബാങ്ക് പരീക്ഷകൾക്ക് NAFED എന്ന ടോപ്പിക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ആവർത്തിക്കുന്ന പ്രധാനപ്പെട്ട പതിനഞ്ച് പോയിന്റുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. NAFED, National Agricultural Cooperative Marketing Federation of India. NAFED establish ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഗാന്ധി ജയന്തി ദിവസത്തിലാണ് NAFED സ്ഥാപിതമായത്. നാഫഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. National level organisation for all cooperative marketing societies in India എന്നറിയപ്പെടുന്നത് നാഫഡാണ്. National level organisation for all cooperative marketing societies എന്നറിയപ്പെടുന്നത് നാഫഡാണ്. NAFED is the nodal agency for implementing price supporting scheme of government. NAFED is the nodal agency for implementing price supporting scheme of government. NAFED is registered under the Multi State Cooperative Society Act. NAFED is registered under Multi State Cooperative Society Act. NAFED has a foreign terminal at Dubai. NAFED has a foreign terminal at Dubai. NAFED has bio fertilizer plant at Indore and Bharatpur, Rajasthan. നാഫഡിന് രണ്ട് ബയോ ഫെർട്ടിലൈസർ പ്ലാന്റുകളാണുള്ളത്. ഒന്ന് ഇൻഡോറിലും രണ്ടാമത്തത് ഭാരത്പൂർ രാജസ്ഥാനിലും. ആദ്യത്തേത് ഇൻഡോറിലാണ് സ്ഥാപിതമായത്, രണ്ടാമത്തത് രാജസ്ഥാനിലെ ഭാരത്പൂർ. NAFED entered in foreign trade during nineteen sixty to sixty three. NAFED entered into foreign trade during sixty to sixty three. NAFED had cold storage unit at New Delhi. NAFED has cold storage unit at New Delhi. Cooperative Tour is the publication of NAFED. Cooperative Tour is the publication of NAFED. നാഫഡിന് നാല് റീജിയണൽ ഓഫീസുകളാണുള്ളത്. ഒന്ന് മുംബൈ, രണ്ട് ചെന്നൈ, മൂന്ന് ന്യൂഡൽഹി, നാല് കൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് മെട്രോപൊളിറ്റൻ സിറ്റികളിലും നാഫഡിന് റീജിയണൽ ഓഫീസുകളുണ്ട്. കൂടാതെ ഇരുപത്തിയെട്ട് സോണൽ ഓഫീസുകൾ കൂടി നാഫഡിനുണ്ട്. നാഫഡിന്റെ നാല് റീജിയണൽ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത് മുംബൈ, ചെന്നൈ, ന്യൂഡൽഹി, കൊൽക്കത്ത. കൂടാതെ ഇരുപത്തിയെട്ട് സോണൽ ഓഫീസുകൾ കൂടിയുണ്ട്. നാഫഡിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഇരുപത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. അതിലൊരു ചെയർമാനും ഒരു വൈസ് ചെയർമാനും ഉണ്ടാവും. ബാക്കി ഇരുപത് പേരും അംഗങ്ങളാണ്. അങ്ങനെ ആകെ ഇരുപത്തിരണ്ട് പേരടങ്ങുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ് നാഫഡിനുള്ളത്. കൂടാതെ നാഫഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് മാനേജിംഗ് ഡയറക്ടറാണ്. നാഫഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് മാനേജിംഗ് ഡയറക്ടറാണ്. ഇത്രയും ചോദ്യങ്ങളാണ് NAFED എന്ന ടോപ്പിക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ളത്.